വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണോ? എല്ലാ വീടുകളിലെയും അടുക്കളകളിലെ വളരെ സുലഭമായി കാണുന്ന ഒന്നാണ് വെളുത്തുള്ളി. ശരീരത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും ചികിത്സിക്കുന്നതിനും വെളുത്തുള്ളി സഹായിക്കാറുണ്ട്. രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണോ? ഇങ്ങനെ കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നതെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. ദഹനം മെച്ചപ്പെടുത്തും. ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും വെളുത്തുള്ളി സഹായിക്കുന്നു. ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലും വെളുത്തുള്ളി വളരെയധികം സഹായിക്കുന്നു. മലബന്ധം, വയറുവേദന എന്നിവയൊക്കെ മാറ്റാൻ ഇത് ഏറെ സഹായിക്കും. 2. പ്രതിരോധശേഷി കൂട്ടുന്നു. വെളുത്തുള്ളിക്ക് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ജലദോഷം, പനി, അണുബാധ എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് വെളുത്തുള്ളി നല്ലതാണ്. ജലദോഷത്തിനും ചുമയ്ക്കും കാരണമാകുന്ന വൈറസുകളെ തുരത്താൻ നല്ലതാണ് വെളുത്തുള്ളി. 3. പ്രമേഹം നിയന്ത്രിക്കും. പ്രമേഹ രോഗികൾക്ക് ഏറെ നല്ലതാണ് വെളുത്തുള്ളി. പ്രമേഹം നിയന്ത്രിക്കാൻ ഇത് ഏറെ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതിരിക്കാൻ രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കാവുന്നതാണ്. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ വെളുത്തുള്ളി ഏറെ നല്ലതാണ്. മാത്രമല്ല, ശരീരത്തിൽ ശരിയായി പ്രവർത്തിക്കാനും ഇൻസുലിനെ സഹായിക്കും. 4. ഹൃദയ ആരോഗ്യം. ഈ അടുത്ത കാലത്തായി ഹൃദയാഘാതം മൂലം മരിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടി വരുന്നുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ വെളുത്തുള്ളിക്ക് കഴിയും. രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ വെളുത്തുള്ളി നല്ലതാണ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിൽ ഇതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു. ഇത് ഹൃദയാഘാതത്തിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.